എസ്എൻഡിപി യോഗം പീരുമേട് യൂണിയനിൽ മഹാകവി കുമാരനാശാൻ ജന്മദിനാഘോഷവും കവി സംഗമവും നടന്നു. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയും കേരളത്തിലെ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ പ്രേരക ശക്തിയായി നിലകൊണ്ട കവിയുമായ കുമാരനാശാന്റെ 151-ാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായാണ് എസ്എൻഡിപി യോഗം പീരുമേട് യൂണിയന്റെ നേതൃത്വത്തിൽ വെച്ച് ഇടുക്കി ജില്ലയിലെ പ്രമുഖ കവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കവിസംഗമം നടത്തിയത്. യോഗം പ്രമുഖ കവി കെ ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തന്റെ ചുറ്റുപാടുകളോട് പ്രതിസ്പന്ദിക്കുന്ന, തീക്ഷ്ണമായി പ്രതികരിക്കുന്ന കവി തന്നെ. മഹാകവി പട്ടം മഹാകാവ്യങ്ങൾ എഴുതുന്നവർക്കാണെങ്കിൽ ഖണ്ഡകാവ്യങ്ങൾ എഴുതി മഹാകവി പട്ടം നേടിയ കവിയാണ്, മഹാകവിയാണ് കുമാരൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ ചണ്ഡാല ഭിക്ഷുകിൽ തുടങ്ങാം. ആ സന്ദർഭം നിങ്ങൾക്കറിയാം. കുമാരനാശാനേറെ സ്വാധീനം ബുദ്ധ ദർശനമാണ്. ബുദ്ധദർശനം. ചണ്ഡാല ഭിക്ഷുകിലെ ബുദ്ധ സന്യാസി വെയിലത്ത് തളർന്ന് പരവശനായി വരുന്ന ആ സന്യാസി ഒരു ദളിത സ്ത്രീയോട്, പെൺകുട്ടിയോട് വെള്ളം ചോദിക്കുന്ന രംഗം.
യൂണിയൻ പ്രസിഡന്റ് ഗോപി വൈദ്യർ ചമ്പക്കുളം അധ്യക്ഷനായിരുന്നു. പ്രമുഖ സാഹിത്യകാരൻ ജോസ് കോനാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ മാധ്യമ പ്രവർത്തകനും സാഹിത്യകാരനുമായ ആന്റണി മുനിയറ പ്രഭാഷണം നടത്തി. Union councillor V P Babu, youth movement union president Rajesh Lal, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് അമ്പിളി സുകുമാരൻ, P K Rajan, N G Salikumar, P S Chandran, K R Sadan, Rajan K Gopi, Pramod Dhanapalan, M G Shibu തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് വിഷുസദ്യയും ഒരുക്കി. യൂണിയൻ സെക്രട്ടറി കെ പി ബിനു നേതൃത്വം നൽകി. News bureau, Peermade.